അവനെ കാണിക്കാതെ.
Angeloക്ക് ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വന്നത്. കീറ്.
വേറെ ഭാഗത്തുനിന്ന് കയറ്.
സൈഡിൽ നിന്ന് കയറിടോ.
ഓ, പറിച്ച് കീറി.
ആ, വായിക്കേ. എന്നാ അതിൻ്റെ അകത്ത് എഴുതിയേക്കണേ?
അതില്ല.
ആ.
എന്താ?
കത്തിയാണോ?
ആ, കത്തി വേണം.
കത്തി എടുത്തുണ്ടോ സെൻട്രലാ?
കത്തി വേണ്ട.
വേണ്ട ഒമ്പത്.
ഞാൻ അവളല്ലാണ് രണ്ട് കൊണ്ട് പൊളിച്ച്.
പൊളിച്ച്.
തുറക്ക്.
ഉം. ആ, ആ, ആ.
ഇതിനകത്തായിരിക്കണോ ഉള്ളത്?
അതിനകത്താ. ഇതിങ്ങനെ തുറന്ന് വെക്കണതാ.
പതിയെ. ഓ.
അയ്യോ, പൊട്ടിച്ചാ. ആ, ഇനി അതെടുക്ക്, കവറിൽ നിന്ന് എടുക്ക്, അതിൽ നിന്ന് എടുക്ക്. ഇനി അത് ഇങ്ങനെ വെക്ക്.
അത് മറച്ചു വെക്ക്.
അതെനിക്കറിയാം.
നേ, ആ, അങ്ങനെ വെക്ക്.
ഇവിടെ വെക്ക്.
ആ, മടക്കണ്ട.
തിരിച്ചു മടക്കരുത്, തിരിച്ചു മടക്കിയാൽ പൊട്ടിപ്പോവും.
ഇതിങ്ങനെ വെക്കണ്ടതാണ്.
ആ, അത് തിരിച്ചു മടക്കരുത്.
അത് തിരിച്ചാ സാധനം ഇട്ട് വെക്കണതല്ലേ?
തിരിച്ചു.
ആ, തിരിച്ച് വെക്കട്ടെ.
ഇതറിയോ വെക്കാൻ?
ദേ ഈ ഓർഡർ വെക്കണോ?
ആ.
ദേ ഈ ഓർഡർ വെക്ക്. ദേ ഇതുണ്ടോ?
എന്താണ്?
പടയാളികൾ മുമ്പിൽ. ഇതൊക്കെ
അതെന്നതാടാ അത്?
ഇതൊക്കെ പറയാ.
പടയാളികൾ.
ആണാ എന്തോ ദൈവത്തിനറിയാം.
അതെ, ഇത് പടയാളിയാ.
പറയാ, ഇതൊക്കെ ഒട്ടിപ്പിടിച്ച്
കാലാൾ, കാലാൾ.
മാഗ്നറ്റ് ആടാ.
മാഗ്നറ്റ് ഉണ്ടാ?
ആ, നമ്മ സ്കൂളിലത്തെ പക്ഷെ മാഗ്നറ്റ് അല്ല.
മാഗ്നറ്റാണ്.
ഇതല്ലടാ, ഇത് രാജാവ് രാജ്ഞിക്കല്ലേ?
ഓ, മാഗ്നറ്റാ.
യെസ്.
എന്റെ
രാജാവിൻ്റെ രാജ്ഞിനെ കാലാളിൻ്റെ കൊടുത്ത് പടയാളികളെ കൊടുക്കൊണ്ടിരിക്കണം.
പടയാളികളല്ല ഫ്രണ്ടി വെക്കണ്ടേ?
അത് രാജാവ് രാജ്ഞിയൊന്നുമല്ല, അത് ഈ സൈഡിൽ ഇരിക്കണത് ഈ സാധനം.
മര്യാദക്കൊക്കെ വെക്കേ.
രാജാവ് രാജ്ഞി അങ്ങനെയൊന്നല്ല ഇരിക്കണേ.
ആ, എന്നാ അതായിരിക്കും. അതെനിക്കറിയാം.
ഇത് കുതിര.
കുതിര, കുതിരയൊക്കെ ബാക്കിലാ.
ഇത്
ഈ കുടഞ്ഞില്ല, എന്നിട്ട് എടുക്കുക.
തുടങ്ങി.
ദേ വണ്ടി.
രാജാവ്. ഞാൻ നമ്മളുടെ ഇതാണ് കുതിരക്കുട്ട.
ഇതും പിന്നെ ഇതും ഇതും. പിന്നെ
രാജാവ്.
ഫസ്റ്റ്.
മറ്റേതാ രാജാവ്.
ഇത് രാജാവ്.
ആ, ഇത് രാജ്ഞി.
ഇതിനകത്ത് ഫസ്റ്റ്.
ഫസ്റ്റാ.
അതിൽ വെച്ചിട്ടുണ്ട് ആന.
ഫസ്റ്റ് രാജ്ഞി.
അത് ആനയാണ്, ആന.
ഇതാ.
ഇതല്ല, മറ്റേത്.
ഏതാണ്?
ഇത്.
ഇതാ.
രാജാവിന്റെ അപ്പുറത്തിരിക്കണം.
ഇത്.
ഏതാ ഇതിലെ രാജാവ്?
ഇത് രാജ്ഞി, ഇത് രാജാവ്.
രാജാവിന് തലയിൽ ഇതുള്ളത്.
കുരിശുള്ളത്.
ചേച്ചി വന്ന് ഇരുപത് കളിക്കാൻ കുഞ്ഞു.
ചേച്ചി കളിച്ചോ എൻ്റെ കൂടെ കളി.
എനിക്കറിയത്തില്ല.
എനിക്ക് ഏകദേശമൊക്കെ അറിയാം.
മാഗ്നറ്റ് തോന്നുന്നുണ്ട്.
ചേച്ചി വാ, ചേച്ചി അങ്ങോട്ട്.
നിനക്കറിയുമോ കളിക്കാൻ?
ആ, ചെറുതായിട്ടൊക്കെ അറിയാം.
ഏ?
ആ.
മര്യാദ പൊട്ടിക്കണേ, കത്തി ഇരിപ്പില്ലേ?
വേണ്ട, കുഞ്ഞേച്ചി വേണ്ടാന്ന് പറഞ്ഞോണ്ടാണ്.
അതിൻ്റെ അടിയിൽ മാഗ്നറ്റ് ഉണ്ടല്ലേ?
ആ, അതുണ്ട്.
അടിയിലുണ്ട്.
ആ, അത്
ഇത് കളയരുതിട്ടാ.
എന്താണേലും ബ്രാൻഡഡ് സാധനമാണ് കിട്ടിയത്.
അത് കഴിഞ്ഞ് മറ്റേ ഇത് ഏതാണ്ട് 1600 രൂപ വിലയുള്ള സാധനം.
ഞാൻ നിരത്തി വെച്ചോട്ടെ.
അത് മറ്റേ അത് ഓഫറിൽ
ആ, ചുമ്മാതല്ല.
നിരത്തി വെച്ചോട്ടെ.
കിട്ടിയതാണ്.
ഞാൻ നിരത്തി വെച്ചോട്ടെ.
ഓഫറിലാണ് കിട്ടിയത്. അപ്പൊ അത്ര വേണ്ടായിരുന്നു.
ആ, മെയ് മാസം.
ഞാൻ നിരത്തി വെച്ചോട്ടെ അച്ഛനെ.
449 രൂപ.
ഓ,
മെയ് മാസം ഓഫർ ഉണ്ടായിരുന്നു 1-ാം തീയതി തൊട്ട്.
ഏ ഏ
നിന്റെ ഭാഗ്യടാ.
ഞാൻ അത് നോക്കിയല്ലേ അതുകൊണ്ട് വെച്ചത്.
ഏ, ഏ, എന്തോ
ഒരു ദിവസം
ഇതേടെ ഇരിക്കണു.
ചുമ്മാ പറയുക.
അങ്ങോട്ട് തള്ളുവാ.
അമ്മ തള്ളുക.
രണ്ട് സൈഡിലും നമ്മളുടെ
ദേ ഇത്.
എടാ, മറ്റേത് ദേ അത്.
ഇത് രണ്ടെണ്ണം
ടിങ്കോൺ ടിങ്കോൺ.
പൊട്ട കളി.
നെക്സ്റ്റ് രണ്ട് കൊതുക് നേരെ നോക്കി.
ഞാൻ ചില വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെസ് മാസ്റ്റർ ആവും.
അതെ, ദൈവത്തിനറിയാം.
ഏയ്, അവൻ പഠിക്കോടി.
ഇതേണ്ടതേ മാഗ്നറ്റ് ഗെയിം.
അവൻ ചെസ് മാസ്റ്റർ ആവും.
20 മിനിറ്റ്സോ? 20 മിനിറ്റ് കൊണ്ടാന്ന്.
വാണിംഗ് ചോക്കിംഗ് ഹസാർഡ്.
ഇത് രണ്ടും ആന.
ആന
1299 രൂപയുടെയാണ്.
വരൂ, ആരാ വേണ്ടത് കളിക്കാനുള്ള?
എനിക്ക് കളിക്കാൻ അറിഞ്ഞൂടാ. നീ പറഞ്ഞതാ, നീ പറഞ്ഞതാ.
നീ ഒറ്റയ്ക്ക് കളിച്ചോ?
ഞാൻ കളിക്കാൻ നോക്കാം.
നീ കറുത്തയാണ് എടുക്കണേ.
ഞാൻ വൈറ്റ് എടുത്താ പോരെ?
ഫസ്റ്റ് ഇങ്ങോട്ട്.
ഏ, അത് ബ്ലാക്കിലേക്കല്ലേ വെക്കണ്ടേ?
അല്ല,
അങ്ങനെയൊന്നും അല്ലെന്ന് തോന്നണ്. ആ, എനിക്കറിയത്തില്ല.
ഇതാ ഇങ്ങനെ വെച്ചിട്ട് ചരിഞ്ഞും പോവാ, ഇങ്ങോട്ടും പോവാ, പിന്നെ നേരെയും പോവാം.
നേരെ പോകാൻ പറ്റില്ല അല്ലേ?
അത് ഫസ്റ്റ് മാത്രം.
ഏ ഏ, അവൻ എന്തൊക്കെയാ പറയണ്ടത്, നീ എന്തെങ്കിലുമൊക്കെ ചെയ്.
ഫസ്റ്റ് മാത്രമേ നേരെ പോവാൻ പറ്റുള്ളൂന്ന്.
ഞാൻ ഒരു സീരിയൽ നോക്കാം.
ഇതാണ് അവൻ്റെ.
അതെങ്ങനെയാ? ഇവിടെ ഞാൻ കറക്കി വന്ന് ഇവരെ വെട്ടിക്കണം.
അങ്ങനെ ആഞ്ചലോ ചെസ് കളി തുടങ്ങിയിരിക്കുകയാണ്.
അല്ല, ചെരിഞ്ഞും അല്ലടാ,
പോവാ.
ഒരു മാസം കൊണ്ട് ആഞ്ചലോ ചെസ് മാസ്റ്റർ ആവും.
ഇതിങ്ങനെ ഒരു കളറിൽ തുടങ്ങി കഴിഞ്ഞാൽ ഇതിപ്പോ ഇരിക്കണ കളറിൽ നിന്ന് ആ ഒരു കളറിലേക്കേ മാറ്റാൻ പറ്റുള്ളൂ.
അതോ ഇനി ബോർഡ് ബാക്കി ഉണ്ടാവുമോ ഇല്ലയോ എനിക്കറിയാൻ പാടില്ല.
അങ്ങനെയല്ലേ?
അല്ല.